നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ മെയ് മാസം 17-ാം തീയതി, നക്ഷത്രം പൂരം, നവമി ദശമി ചേർന്ന നാൾ. പൂരം നക്ഷത്ര നാളിൽ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി മുരുകന് വഴിപാടുകൾ അർപ്പിച്ചാൽ ജീവിതത്തിൽ നടക്കാത്തതായി ഒന്നുമില്ല. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? തീർച്ചയായും നാളെ മുതൽ ഭാഗ്യമാണ്. നാളെ മുതൽ ഉയർച്ചയാണ് നിങ്ങൾക്ക്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പാണ്. വലിയ വലിയ മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ഇവർക്കിനി ദുഃഖങ്ങൾ അകന്ന് സാമ്പത്തികമായും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇവരിൽ പല മാറ്റങ്ങളും വന്നു ചേരും. വളരെയേറെ സങ്കടത്തോടും വിഷമത്തോടും കഴിഞ്ഞിരുന്ന ഇവർക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുക, അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കുക, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോവുകയാണ്. ഇതിനൊരു കാരണം ശുക്രന്റെ സാന്നിധ്യമാണ്. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നുചേരും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് കുറിച്ചേക്കുക. ഇപ്പോൾ തന്നെ ഞാൻ അത് എഴുതിയെടുക്കും. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചേക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുത്തേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ശുക്രന്റെ സാന്നിധ്യം കൊണ്ട് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം. ഇവരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, ശയന സൗഖ്യമുണ്ടാകും, ധാരാളം ധനം വന്നു ചേരും, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ളവരാണിവർ. ഇവർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്.
പലരാലും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയൊക്കെ മാറുകയാണ്. ഇവർ ശിവക്ഷേത്ര ദർശനം നടത്തണം. കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ഈ നക്ഷത്ര ജാതകർ ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ഇവർക്കിനി നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കാർത്തിക നക്ഷത്ര ജാതകർ കടന്നെത്തിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും കൂവളമാല ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കണം, പ്രാർത്ഥിക്കണം. ധാരയും മൃത്യുഞ്ജയ അർച്ചനയും നടത്തുക. ഒപ്പം കുടുംബക്ഷേത്രത്തിൽ കൂടി കാർത്തിക നക്ഷത്ര ജാതകർ ദർശനം നടത്തണം. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വിജയാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇനി ഭാഗ്യമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. കർമ്മരംഗത്ത് അഭിവൃദ്ധി വന്നു ചേരും. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. കാളി ക്ഷേത്ര ദർശനം നടത്തണം. അവിടെ ചുവന്ന പൂക്കൾ അർപ്പിക്കുക. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും. അതുപോലെ മുരുകന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നാളെ പൂരമാണ് നക്ഷത്രം. മുരുകക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുന്നവർക്ക് ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ദുരിത ദുഃഖങ്ങൾ, രോഗദുഃഖങ്ങൾ ഇതൊക്കെ അനുഭവിച്ചവർക്ക് വലിയൊരു മാറ്റമാണ് ഇനി വന്നു ചേരുന്നത്. കഷ്ടപ്പാടുകൾ മാറുകയാണ്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. കുടുംബത്തിൽ ഒരു ഐക്യതയില്ല, ദുഃഖമാണ് എപ്പോഴും. ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി, കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഒക്കെ മാറി ഒരുപാട് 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 നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യകടാക്ഷങ്ങൾ സംഭവിക്കും പുണർതം നക്ഷത്ര ജാതകർക്ക്. കഷ്ടപ്പാടുകൾ മാറുകയാണ്, ദുരിതങ്ങൾ മാറുകയാണ്. ഇവർക്കിനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഒരുപാട് ഒരുപാട് വിജയം ഇവർക്ക് വന്നു ചേരും. മുരുകക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. പ്രത്യേകിച്ച് കാളി ക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും, സങ്കടങ്ങളൊക്കെ മാറും. ഭർത്താവ്, മക്കൾ ഇവർക്കൊക്കെ ഭാഗ്യം വന്നു നിറയും. അടുത്ത നക്ഷത്രം മകമാണ്. ശുക്രൻ ഇവർക്ക് അനുകൂലമാണ്. ശുക്രന്റെ സാന്നിധ്യം ഇവർക്ക് ഭാഗ്യം കൊണ്ടുവരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. ദേവീക്ഷേത്രത്തിൽ പോകണം. മുടങ്ങിക്കിടന്ന വഴിപാടുകളൊക്കെ ചെയ്യണം. വീട്ടിൽ കർപ്പൂര ദീപം കത്തിക്കണം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ദുരിതങ്ങൾ മറയും. ദുരിതങ്ങൾ കുറഞ്ഞ് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങളെത്തും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം നടത്തണം. മാസം തോറും നടത്തണം.
അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. കഷ്ടപ്പാടുകളൊക്കെ മാറുമ്പോൾ ഇഷ്ടദൈവ വഴിപാടുകൾ നടത്തുക. നിങ്ങൾക്കൊരു ഇഷ്ടദൈവമുണ്ടാകുമല്ലോ, അവിടെ പോകുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് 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 മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരു രൂപ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു രൂപ തലയ്ക്കൊന്നൊഴിഞ്ഞതിന് ശേഷം അത് ശിവക്ഷേത്രത്തിൽ കൊണ്ടിടുക. അതൊക്കെ മാറ്റമായിരിക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്. എല്ലാ രീതിയിലും ഭാഗ്യം. അടിച്ചോടിച്ചവരും തല്ലി ഓടിച്ചവരും ഒക്കെ വിരണ്ട് നിൽക്കുന്ന അവസ്ഥ. എന്തായാലും ഇവർക്കിനി ഭാഗ്യമുണ്ട്. ധാരാളം ശത്രുക്കളുണ്ട്, എന്നും ശത്രുക്കളാണ് ഇവരെ സംബന്ധിച്ച്. അതൊക്കെ മാറുകയാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും, ഉറപ്പാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. പൂരാട നക്ഷത്ര ജാതകർക്ക് ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞെട്ടിക്കുന്ന ഭാഗ്യാനുഭവങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. മനസ്സിൽ കൊണ്ടു നടന്ന ആ ഭാഗ്യമൊക്കെ ലഭിക്കും. പല രീതിയിലും ഉപദ്രവിച്ചിട്ടുണ്ട് പലരും, ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒക്കെ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് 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 നേട്ടത്തിലേക്ക് ഇവർ എത്തും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഭാഗ്യമാണ് വരുന്നത്. ആരെയും ഒരു രീതിയിലും ഉപദ്രവിക്കണമെന്ന് രേവതി നക്ഷത്ര ജാതകർക്കില്ല. എന്നാൽ ഇവർക്ക് എപ്പോഴും സങ്കടമാണ്. പലരും പല രീതിയിലാണ് ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് വന്നോളും വഴക്കിന്. അത്രയൊരു അവസ്ഥയാണ് രേവതി നക്ഷത്ര ജാതകർക്ക്. ഇനി അങ്ങോട്ട് ഭാഗ്യമാണ് വരുന്നത്. ആരെയും ഒരു രീതിയിലും ഉപദ്രവിക്കുന്നവരല്ല ഇവർ. മനസ്സിലെന്നും ദൈവീകമായ ചിന്തകൾ മാത്രം കൊണ്ട് നടക്കുന്നവർ. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് എന്നും ഓരോ തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈശ്വരൻ കൈവരിപ്പിക്കുന്നത്, ഈശ്വരൻ നൽകുന്നത്. ഭാഗ്യം നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ റിസ്ക് എടുക്കുക, നമുക്ക് ധാരാളം ഭാഗ്യം വരും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെ ഒരുപാട് ഒരുപാട് റിസ്ക് എടുക്കേണ്ടവരാണ്. ഭാഗ്യം വരാൻ വെല്ലുവിളികളെ നേരിടാൻ ശുക്രൻ്റെ സാന്നിധ്യമുണ്ട്. ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരിൽ ഇവരൊക്കെ പെടുന്നു. അതിലേക്ക് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക, രോഹിണി, പുണർതം, മകം, ചിത്തിര, പൂരാടം, രേവതി ഇവർക്കൊക്കെ ഭാഗ്യമാണിനി. കൃഷ്ണ ഭഗവാനെ ഭജിക്കുക. ഗുരുവായൂരിലൊക്കെ ക്ഷേത്ര ദർശനം നടത്തണം. വീട്ടിൽ ഒരു ഗണപതി വിഗ്രഹത്തിന് മുന്നിൽ തേങ്ങ ഉടച്ചിട്ട് അത് പൊട്ടിച്ച് കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കണം. സകല വിഘ്നങ്ങളും മാറുന്നതാണ്.
ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവ മഹേശ്വരാഹ ഈ ഒരു മന്ത്രം ജപിക്കുക. ജന്മനക്ഷത്ര ദിവസം ലക്ഷ്മി ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഓരോ ചൊവ്വാഴ്ചയും ദുർഗാസംബന്ധമായ കീർത്തനങ്ങൾ കേൾക്കുക. ഗൾഫിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ദുർഗാസംബന്ധമായ കീർത്തനങ്ങളൊക്കെ കേൾക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. മനഃശാന്തി ലഭിക്കും, പാപമോചനം ലഭിക്കും. രാഹുദോഷ നിവാരണത്തിനായി നാരങ്ങ വിളക്ക് വീട്ടിൽ തന്നെ കത്തിച്ചാൽ മതി. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്. ഭാഗ്യത്തിലേക്കെത്തും. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. അങ്ങനെ വലിയ സങ്കടങ്ങളൊക്കെ ഉള്ളവർക്ക് ആ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടം വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളൊരു ദേവീഭക്തനാണെങ്കിലും അതുപോലെ ശിവഭക്തനാണെങ്കിലും, ദേവീഭക്തനാണെങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അതുപോലെ തന്നെ ശിവഭക്തനാണെങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്, മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.